നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. ഇത്തവണ ഇളകാത്ത കോട്ടയെന്ന് Kerala blasters ആരാധകർ വിശ്വസിച്ചിരുന്ന കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് സീസണിലെ ആദ്യ തോൽവി. അതും പട്ടികയിലെ പതിനൊന്നാം സ്ഥാനക്കാരായിരുന്ന പഞ്ചാബ് എഫ് സിയോട്. വിജയത്തോടെ എഫ് സി ഗോവയെ മറികടന്ന് പട്ടികയിലെ രണ്ടാം സ്ഥാനത്തേക്ക് കുതിക്കാമെന്ന മോഹവുമായി കൊച്ചിയിൽ പന്ത് തട്ടിയ കേരള ബ്ലാസ്റ്റേഴ്സിന് മൂന്ന് ഒന്നിൻ്റെ കനത്ത തോൽവി. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നിലവാരം കുത്തനെ താഴേക്ക് പോയതാണോ അതോ പഞ്ചാബ് എഫ് സിയുടെ നിലവാരം കുത്തനെ ഉയർന്നു പോയതാണോ എന്ന് മനസ്സിലാക്കിയെടുക്കാൻ ആരാധകർ കുഴഞ്ഞുപോയ മത്സരം. മത്സരത്തിൻ്റെ എല്ലാ മേഖലയിലും പൂർണ്ണമായി പരാജയപ്പെട്ടു പോയ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ മത്സരത്തിൻ്റെ തുടക്കം മുതലേ തന്നെ മികച്ച മുന്നേറ്റങ്ങൾ പഞ്ചാബ് എഫ് സി നടത്തിയിരുന്നുവെങ്കിലും മുപ്പത്തി ഒൻപതാം മിനിറ്റിൽ മിലോസിലൂടെ Kerala blasters ആയിരുന്നു ആദ്യം മുന്നിലെത്തിയത്. എന്നാൽ മിനിറ്റുകൾക്കകം തന്നെ Kerala blasters പ്രതിരോധത്തിൻ്റെ ശക്തി എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി തന്ന പഞ്ചാബ് എഫ് സി ഗില്ലിലൂടെ സമനില പിടിച്ചെങ്കിൽ മത്സരത്തിൻ്റെ അറുപത്തി ഒന്നാം മിനിറ്റിൽ ഗില്ലിലൂടെ തന്നെ ലീഡും കണ്ടെത്തിയ പഞ്ചാബ് എഫ് സി അവിടെയും നിർത്തിയില്ല. എൺപത്തി എട്ടാം മിനിറ്റിൽ Kerala blasters പ്രതിരോധത്തിൽ കണ്ട അടുത്ത മണ്ടത്തരത്തിൽ പഞ്ചാബ് എഫ് സിക്ക് ലഭിച്ച അവസരം പോസ്റ്റിൽ തട്ടി മടങ്ങിയെന്ന് ആശ്വസിക്കാമെങ്കിലും തൊട്ടടുത്ത ശ്രമത്തിൽ പെനാൽറ്റിയും വഴങ്ങേണ്ടി വന്നു. ലൂക്കാമേഷൻ ഇതും അനായാസം ഗോളാക്കി മാറ്റിയതോടെ അയൽക്കാരായ ബംഗളൂരു എഫ് സിക്ക് കിട്ടിയതുപോലെ തന്നെ പഞ്ചാബ് എഫ് സിയിൽ നിന്നും മൂന്ന് ഒന്നിൻ്റെ കനത്ത തോൽവി വാങ്ങിയതോടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പതനം പൂർണ്ണം.